ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ശ്രീകൃഷ്ണ ഭഗവാന്റെ ശരി പലർക്കും തെറ്റായി തോന്നാം. കൃഷ്ണന്റെ ധർമ്മം പലർക്കും അധർമ്മമാണ്. അതേക്കുറിച്ചറിയാം ഈ വീഡിയോയിലൂടെ. എപ്രകാരമാണ് ഭഗവാന്റെ ശരി പലർക്കും തെറ്റായി തോന്നാൻ കാരണം? ദുര്യോധനന്റെ തുടയിൽ അടിക്കുവാനുള്ള ഭീമന്റെ നിയമലംഘന നീക്കത്തെ ശ്രീകൃഷ്ണ ഭഗവാൻ എങ്ങനെയാണ് ന്യായീകരിച്ചത്? അതു ഭഗവാന്റെ സ്വഭാവത്തെയും തന്ത്രത്തെയും കുറിച്ച് എന്താണ് വെളിപ്പെടുത്തുന്നത്? ദുര്യോധനന്റെ സൈന്യം മുഴുവനും നശിപ്പിക്കപ്പെട്ടു. എല്ലാ പട്ടാളക്കാരും കൊല്ലപ്പെട്ടു. ക്യാമ്പുകളെല്ലാം നശിപ്പിക്കപ്പെട്ടു. അന്ധനായ രാജാവിന്റെ മകനും ഭീമനും നേർക്കുനേർ പോരാട്ടം തുടങ്ങി. നീണ്ട പോരാട്ടം കണ്ടതിനു ശേഷം ആരാണ് മികച്ചതെന്ന് വാസുദേവനിൽ നിന്നും അറിയുവാൻ അർജുനൻ ആഗ്രഹിച്ചു. രണ്ടുപേരും ഒരുപോലെ കഴിവുള്ളവരായിരുന്നു. ഭീമൻ ശക്തനായിരുന്നു, പക്ഷേ ദുര്യോധനൻ അതിലും മികച്ചവനായിരുന്നു. അവൻ 13 വർഷമായി ഗദായുദ്ധം പരിശീലിച്ചിരുന്നു. എന്നാൽ ഭീമനോ അസുരന്മാർക്കെതിരായ യുദ്ധത്തിൽ ദേവന്മാരെ ഉപയോഗിച്ചതുപോലെ കുരുക്കളെ അന്യായമായ മാർഗങ്ങളിലൂടെ മാത്രമേ പരാജയപ്പെടുത്തുവാൻ കഴിയൂ. അതുകൊണ്ടുതന്നെ വഞ്ചനയെ വഞ്ചന കൊണ്ട് തന്നെ നേരിടുക. ഇന്ദ്രൻ ഒരു വഞ്ചനയിലൂടെ വൃത്രന്റെ ശക്തിയെ ഇല്ലാതെയാക്കി. അതിനാൽ വഞ്ചനയുടെ സഹായത്തോടുകൂടി ഭീമസേനൻ തന്റെ പരാക്രമം പ്രകടിപ്പിക്കട്ടെ. ഇവിടെ ഭഗവാൻ അർജുനനോടായി പറയുന്നുണ്ട്, ചൂതാട്ട സമയത്ത് ഭീമൻ തന്റെ ഗദ ഉപയോഗിച്ച് യുദ്ധത്തിൽ സുയോധനന്റെ തുടകൾ ഒടിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുകയുണ്ടായി. ഓർമ്മയുണ്ടോ? അതിനാൽ തന്നെ ശത്രുക്കളെ തകർക്കുന്ന ഇവൻ തന്റെ ആ ശപഥം നിറവേറ്റട്ടെ. വഞ്ചനയാൽ നിറഞ്ഞ കുരുരാജാവിനെ വഞ്ചന കൊണ്ട് തന്നെ അവൻ കൊല്ലട്ടെ. ഇത് മഹാഭാരതത്തിലെ ശല്യപർവത്തിൽ പറയുന്നുണ്ട്. വാസുദേവന്റെ വാക്കുകൾ കേട്ട അർജുനൻ ഭീമന്റെ നേരെ നോക്കി. തുടയിൽ തട്ടുന്നത് കണ്ട ഭീമൻ അടുത്ത അവസരത്തിൽ ഈ ദുര്യോധനൻ പ്രഹരം ഒഴിവാക്കാൻ വേണ്ടി മുകളിലേക്ക് ചാടിയപ്പോൾ ഭീമൻ ദുര്യോധനന്റെ തുടകളിൽ തന്റെ ഗദ കൊണ്ട് ശക്തമായി അടിക്കുകയുണ്ടായി. അങ്ങനെ ദുര്യോധനൻ നിലത്തു വീണു. കോപാകുലനായ ഭീമനാവട്ടെ തന്റെ ഇടതുകാൽ കൊണ്ട് ദുര്യോധനന്റെ തലയിൽ ചവിട്ടി തന്റെ കുടുംബത്തിന് സംഭവിച്ച സകല ദ്രോഹങ്ങളെയും പറഞ്ഞുകൊണ്ട് ദുര്യോധനനെ പ്രഹരിക്കുവാൻ ഓങ്ങുന്ന ആ സമയം ഭീമന്റെ ഈ ധിക്കാരം കണ്ട് ബലരാമൻ കോപം കൊണ്ട് വിറച്ചു. എന്നിട്ട് തന്റെ കലപ്പ ഉയർത്തുകയുണ്ടായി. അപ്പോൾ ഭഗവാൻ വിനയപൂർവം തന്റെ ജ്യേഷ്ഠനെ അടക്കി സമാധാനിപ്പിച്ചു. ശത്രുക്കൾ അവരെ വളരെയധികം പീഡിപ്പിച്ചിരുന്നു. മുൻപ് ഭീമൻ ജനക്കൂട്ടത്തിനിടയിൽ വെച്ച് ഒരു മഹായുദ്ധത്തിൽ തന്റെ ഗദ കൊണ്ട് ദുര്യോധനന്റെ തുടകൾ ഒടിക്കുമെന്ന് ശപഥം ചെയ്തിരുന്നു ജ്യേഷ്ഠ എന്ന് ഭഗവാൻ ഇവിടെ ബലരാമനോടായി പറഞ്ഞു. അപ്പോൾ മഹർഷികളായ മൈത്രേയ മുനിയും ദുര്യോധനനെ ശപിച്ചിരുന്നു, ഭീമൻ തന്റെ ഗദ കൊണ്ട് നിന്റെ തുടകൾ ഒടിക്കുമെന്ന്. ഇതിന്റെ എല്ലാം ഫലമായി ഭീമനിൽ യാതൊരു കുറ്റവും ഞാൻ കാണുന്നില്ല ജ്യേഷ്ഠ എന്ന് ശല്യപർവത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. ഇനി വീണ്ടും ദുര്യോധനനിലേക്ക് വരാം. ദുഷ്ടനായ ദുര്യോധനന് എഴുന്നേൽക്കുവാൻ കഴിഞ്ഞില്ല ഭീമന്റെ പ്രഹരമേറ്റിട്ട്. പക്ഷെ അവൻ പറയുവാൻ തുടങ്ങി. തന്റെ തുടയിൽ അടിച്ചത് അന്യായമാണെന്ന് ആരോപിച്ചു. ഭീഷ്മർ, ദ്രോണർ, കർണൻ തുടങ്ങിയവരെ വഞ്ചനയിലൂടെ വധിച്ചു. നിന്റെ ഈ ദുഷ്പ്രവർത്തികളാൽ ആ രണ്ട് വീരന്മാർ ഭീഷ്മരും ദ്രോണരും കൊല്ലപ്പെട്ടു ഭീമ. നിന്റെ പെരുമാറ്റം അനുകരിച്ചതിന് കർണനും കൊല്ലപ്പെട്ടു എന്ന് ഭീമനോടായി ദുര്യോധനൻ പറയുന്ന ആ സമയത്ത് ഭീമൻ പറയുന്നു, ഹേ മൂഢ, ഞാൻ അഭ്യർത്ഥിച്ചതുപോലെ നീ അത്യാഗ്രഹത്താൽ ആ ശകുനിയുടെ ആലോചന പ്രകാരം പ്രവർത്തിച്ചതുകൊണ്ട് പാണ്ഡവർക്ക് അവരുടെ ആ പിതൃഭാഗം നൽകിയില്ല. മാത്രമല്ല, നീ എനിക്ക് വിഷം തരികയും ചെയ്തു. അപ്പോൾ ദുഷ്ടബുദ്ധിയുള്ളവൻ നീയല്ലേ? നീയല്ലേ എന്റെ എല്ലാ സഹോദരങ്ങളെയും അമ്മയോടൊപ്പം ആ മെഴുകു കൊട്ടാരത്തിൽ വെച്ച് ദഹിപ്പിക്കുവാൻ ശ്രമിച്ചത്? ചൂതാട്ടത്തിനിടയിലും അതിനുശേഷം യജ്ഞസേനയെ സഭയുടെ നടുവിൽ വെച്ച് നീ പീഡിപ്പിക്കുവാൻ ശ്രമിച്ചു. നിനക്ക് ഓർമ്മയുണ്ടോ അതെല്ലാം? ചൂതാട്ടത്തിൽ പ്രാവീണ്യമുള്ള സുബലന്റെ മകൻ വഴി ചൂതാട്ടത്തിൽ വൈദഗ്ധ്യമില്ലാത്ത സദ്വൃത്തനായ യുധിഷ്ഠിരനെ അന്യായമായി തോൽപ്പിച്ചു. അതിനായി നീ ഇതാ കൊല്ലപ്പെടുവാൻ പോകുന്നു എന്ന് ഭീമനും പറഞ്ഞു. ഭീമൻ ദുര്യോധനനോടായി പറഞ്ഞ ഇതേ കാര്യങ്ങൾ തന്നെ ഭഗവാനും തന്റെ ജ്യേഷ്ഠനോട് പറഞ്ഞവസാനിപ്പിച്ചു. അങ്ങനെ ഞങ്ങൾ ചെയ്തുവെന്ന് നീ പറയുന്ന എല്ലാ അനീതികളും വാസ്തവത്തിൽ നിന്റെ പാപസ്വഭാവത്തിന്റെ ഫലമായി നീ തന്നെ ചെയ്തു കൂട്ടിയതാണ് എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. അങ്ങനെ ഭഗവാന്റെ അഭിപ്രായത്തിൽ ഒരു മനുഷ്യന്റെ ദുഷ്പ്രവർത്തികളാണ് അവന്റെ സർവനാശത്തിന് കാരണം. അവന്റെ പതനത്തിന് കാരണക്കാരൻ അവൻ മാത്രമാണ്. ഇപ്രകാരം ഭഗവാൻ പറഞ്ഞു നിർത്തി. സാക്ഷാൽ നാരായണന്റെ തെറ്റും ശരിയുമൊന്നും അളക്കാൻ ആരും നിൽക്കരുത്. കാരണം ഭഗവാന്റെ ധർമ്മം പലർക്കും അധർമ്മമാണ്. എന്നാൽ പലർക്കും കാണുന്ന അല്ലെങ്കിൽ പലരും കാണുന്ന അധർമ്മം ഭഗവാന്റെ ധർമ്മവുമാണ്. ഹരേ ഗുരുവായൂരപ്പ ശരണം.